ആരും കാണാനില്ല. എല്ലാരും ഇങ്ങോട്ട് വരാന്നല്ല പറഞ്ഞത് അമ്പലത്തിന്റെ അവിടെ നിന്ന്. അല്ലെങ്കിൽ ഈ സമയത്ത് എല്ലാരും കാണാം അവിടെ. ഒക്കെ ഏത് വഴിക്ക് പോയിനാവോ? ആ ലത്തീഫൊക്കെ വരുന്നുണ്ടല്ലോ.
ആ രാജേഷ് വരണ്ടല്ലോ. മറ്റുള്ളവരൊക്കെ എവിടെ പോയാണോ? അതെ രാജേഷേ, ലത്തി എവിടെ? നിഷാദ്?
ഞാൻ അവനെ നോക്കില്ല, ലത്തീഫിനെ കാണാനില്ല, നിഷാനും കാണാനില്ല. ഇപ്പൊ നിങ്ങളെ കണ്ടപ്പോ വരും വിചാരിക്കുന്നു.
അതെ,
നോക്കി നോക്കാം, ഇവിടെ നിൽക്കാല്ലേ.
കുറച്ച് നേരം.
ആ ലത്തിയാ വരുന്നു, അതാ വരുന്നു.
ആ ആ
ആഹാ വാടാ വാടാ.
ആ എവിടെയെന്ന് വെച്ചേ നല്ല കാതരം നിൽക്കുന്നു.
ഞാൻ മഴ കാരണം ഒന്ന് പെട്ടു.
അപ്പൊ നിഷാദോ?
അവൻ വന്നോണ്ടിരിക്കുക.
എന്നിട്ട്
ആ എടാ നിഷാനുണ്ടായി.
രാജേഷേ, ആ നിഷാദ് ഇപ്പൊ വന്നോണ്ടിരിക്കണേ, മഴ ഇല്ലടാ.
ഏ വരികയാണെങ്കിൽ വരും വിചാരിക്കണല്ലേ.
ആ
ലത്തീഫിക്ക് വന്ന് നിൽക്കും, വന്ന് നിഷാനെ കാണാത്തപ്പോ.
രാജേഷേ, അടുത്ത ഞായറാഴ്ചയാണ് കല്യാണം. അപ്പൊ നമ്മൾ ഒരേ മാതിരി നാല് പേരും ഡ്രസ്സ് എടുക്കണം. അപ്പൊ ആ ഡ്രസ്സ് പറഞ്ഞാലോ അടിപൊളി ഡ്രസ്സായിരിക്കണം. അടിച്ചു പൊളിച്ചത് കല്യാണത്തിന് പോകും വേണം. വി ഐ പി കല്യാണമാണ് അത്, ചാനലേറെ കല്യാണമാണ്. വളരെയധികം നമ്മൾ ശ്രദ്ധിക്കണം, നല്ല ലുക്കിൽ പോകണം. അപ്പൊ ഈ ഡ്രസ്സിന് അത്യാവശ്യം കുറച്ച് പൈസക്ക് ചിലവുണ്ട്. ഈ കാശ് പഴയ മാതിരി എൻ്റെ അടുത്ത് ഇറക്കല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്കെന്താ പറയുക വെച്ചാൽ, ഇതിന് എത്ര ചിലവാകുന്ന വെച്ചാൽ ആ ചിലവ് ഓരോ ഡ്രസ്സിന് എത്രയാണ് വരുന്നത് വെച്ചാൽ ഓരോരുത്തരും അത് എടുക്കുക.
അതിനിപ്പോ ഞാൻ റെഡിയാണ്, പൈസ റെഡിയാണ്.
ആ ആ
എനിക്ക് എപ്പോഴാ പോകണ്ടിച്ചില്ലെങ്കിൽ നമുക്ക് കണ്ട് പോവാം.
ആ
നമുക്ക് കാര്യം ചെയ്യാലോ, നമുക്ക് നിഷാദ് വന്ന് പോയാലോ?
ഇപ്പൊ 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 തന്നെ പോവാ.
നിഷാദിന് വന്നാൽ നമുക്ക് ഇന്നെ എടുക്കാൻ പോവാം.
ആ ഇപ്പൊ തന്നെ പോവാ.
നാളേക്കൊക്കെ ഉണ്ടല്ലോ, കാരണം ദിവസമല്ലല്ലോ.
ദിവസമല്ല, ഞായറാഴ്ച അല്ലേ, ദിവസമല്ല.
ആയിക്കോട്ടെ, ഇങ്ങനെ കാണാൻ ചേട്ടാ. ഇയാള് ചോദിച്ചു നോക്കൂ.
भैया
ഇതാ ബൈ.
हाँ हाँ, निषाद को देखा, अभी आया उधर देखा मैं, अब अब किधर है, वो उधर आएगा अभी।
वो निषाद को देखा आप? हाँ
वो बोला हाँ आएगा, हाँ आएगा, बोला अभी आएगा।
अभी आएगा, बोला अभी आएगा। ഓക്കെ ഓക്കെ, ശുക്രിയ.
ഓക്കെ ठीक.
ആ ആ വരുന്നു നിഷാദ്.
ആണല്ലേ നിഷാദ? നിഷാദ വാ, എത്ര നേരമായി കാത്തിക്കണു.
ആ നിഷാദെ, ഞങ്ങളൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്. എന്താ എൻ്റെ അഭിപ്രായം? ഓക്കെ, നമുക്ക് പോവാ. ആ
പോവാ. ഏയ് ഈ വരില്ലടാ. അല്ല ഈ എന്താ വരാത്ത? എന്താ പ്രശ്നം?
എന്റെ പൈസ ഇല്ല.
പൈസ ഞാൻ എടുത്തോണ്ട് ഈ എന്താ, ഞാൻ ഇവിടെ ഉള്ളത്, ഈ പേടിക്കണ്ട, വാ. ഏ വായോ?
അപ്പൊ എന്താ പ്രശ്നമാ?
അതെ അവൻ വരില്ല അത്ര, അവനൊക്കെ കാശില്ല എന്ന് അവൻ പറഞ്ഞു.
കാശല്ലേ? അല്ല, എന്താ ഇജ്ജ് വരാത്ത? എന്താ പ്രശ്നം?
എന്റെ പൈസ ഇല്ല.
പൈസ അല്ലേ? എന്നാ ഒരു കൂട്ടിയൊരു കാര്യം ചെയ്യ്, ഈ വരണ്ട. ഏ ഞങ്ങൾ പോയിട്ടേ അടിച്ചു പൊളിച്ചിട്ട് വരാം കേട്ടോ. കാശില്ലാത്തവര് വരണ്ട, അതാണ്.
വാ. ഏ എടാ ഈ ഇല്ലെങ്കിൽ ഞാനും പോണില്ല. ഈ ഇല്ലാണ്ട് സുഖമില്ല. ഈ വന്നാ, ഈ ഇല്ലാണ്ടേ ഒരു സുഖമില്ല, എന്നാ ഞാനും പോണില്ല. ഒരു പൈസ ഇല്ലാട്ടേ വരാൻ.
പൈസ ഇല്ലായിട്ടില്ല, കണ്ടോ
ആ
അവരെ പൈസക്കാ വില കളിക്കണേ, ഞാനോ സ്നേഹത്തിനാ വില കളിക്കണേ.
സ്നേഹത്തിന് ആ വാ.